Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് കോംബോ കളക്ഷൻസിൻ്റെ കോംബോ ഓഫർ ഇട്ടിട്ടുണ്ട്. ഒരുപാട് റേറ്റ് കുറവിൽ വരുന്ന നമ്മുടെ ഈദ് പ്രമാണിച്ച് ഈദ് പെരുന്നാളിൻ്റെ ഓഫേഴ്സാണ് തുടർച്ചയായിട്ട് ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫുൾ വാച്ച് ചെയ്യുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് ചെടികളുടെ കളക്ഷൻസാണ് നമ്മൾ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഇന്ന് ഫസ്റ്റ് വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ ലിസിൻഡാസിൻ്റെ ഒരു കളറാണ് നമ്മൾ കാണിച്ചിരുന്നത്. ലിസിൻഡാസിൻ്റെ രണ്ട് വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നുണ്ട്. പർപ്പിൾ കളറും ആൻഡ് വൈറ്റ് കളറും ആണ് നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ. പ്ലാന്റിൻ്റെ സൈസാണ് കാണിച്ചിരിക്കുന്നത് കേട്ടോ. പർപ്പിളിൻ്റെ ഫോട്ടോസ് ഞാൻ കാണിച്ചിട്ടുണ്ട്. വൈറ്റിൻ്റെ സൈസാണ് ഈ ഒരു വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ കൊങ്ങണി ചെടിയാണ് കേട്ടോ വരുന്നത്. വെറും 300 രൂപയ്ക്ക് 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള കൊങ്ങണി പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത്. അത് നല്ല ഫ്ലവറോട് കൂടി തന്നെയുള്ള പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റിനെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. അതിനനുസരിച്ചുള്ള പ്ലാന്റ്സ് നമ്മൾ സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഹോയ പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. ക്രീപ്പർ പ്ലാന്റ്സ് പോലെ പോകുന്ന ഒരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ഹോയ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. 320 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റിൻ്റെ 9 വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതൊരു കോംബോ ചെടിയാണ് കേട്ടോ വരുന്നത്. ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്ത പ്ലാന്റിൽ നിന്ന് 7 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള നമ്മുടെ ക്രീപ്പർ പ്ലാന്റ്സിൻ്റെ വെറൈറ്റീസ് പരിചയപ്പെടുത്തി തരുവാണ്. 390 രൂപയ്ക്കാണ് വരുന്നത്. ബ്രൈഡലിൻ്റെ യെല്ലോ, ബ്ലൂ ഡേയ്സ് ആൻഡ് ബ്രൈഡലിൻ്റെ തന്നെ വൈറ്റ് കളറ്, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള 7 വെറൈറ്റീസിൻ്റെ കോംബോ കളക്ഷൻ വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 390 രൂപ മാത്രമാണ് കേട്ടോ. ഇപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് അടക്കം ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുമുണ്ട്. പെട്രിയുടെ വൈറ്റ്, പെട്രിയുടെ blue colour, yesterday today lemon wine, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് നമ്മൾ 7 പ്ലാന്റ്സ് കൊടുക്കുന്നത്. 390 രൂപയ്ക്കാണ് ഈ ഒരു 7 പ്ലാന്റ്സിൻ്റെ കോംബോ സെറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഒരുപാട് സ്മെല്ലുള്ള ചെടികളാണ് നമ്മുടെ യെസ്റ്റർഡേ ടുഡേ ലെമൺ വൈൻ എന്നൊക്കെ പറയുന്ന ഈ ഒരു പ്ലാന്റ്സ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവർ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ഏത് പ്ലാന്റാണോ വേണ്ടത് അതിന് കോമോൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരിക. അപ്പോൾ നമ്മുടെ അടുത്ത പ്ലാന്റിൽ നിന്ന് അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. 255 രൂപയ്ക്ക് 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് ആണ് നമ്മൾ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് കേട്ടോ. ഒരുപാട് റേറ്റ് കുറവിൽ വരുന്ന കുറേ പ്ലാന്റിൻ്റെ കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒട്ടും മിസ് ചെയ്യരുത്, പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് കളക്ട് ചെയ്തോളുക. ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് കിട്ടാവുന്നത് ഓഫേഴ്സിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഓഫേഴ്സിൽ ഈ ഒരു റേറ്റിൻ്റെ അനുസരിച്ചിട്ടുള്ള പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ കളക്ട് ചെയ്തോളുക. ഒരുപാട് റേറ്റ് കുറവിൽ വരുന്ന പ്ലാന്റ്സാണ് പരിചയപ്പെടുത്തി തരുന്നത് കേട്ടോ. അപ്പോൾ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സിൻ്റെ സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത്.
അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൈഡ്രേഞ്ച ചെടിയാണ് കേട്ടോ. 5 വെറൈറ്റീസ് വെറും 235 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. 5 വെറൈറ്റീസാണ്, ഹൈബ്രിഡിൻ്റെ 5 വെറൈറ്റീസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അത്യാവശ്യം വെയിലൊക്കെയുള്ള സ്ഥലങ്ങളിൽ വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്ലാന്റും കൂടിയാണ്. 5 വെറൈറ്റി കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ 235 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഫിറ്റോണി ചെടിയാണ്. 12 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഫിറ്റോണി പ്ലാന്റ് വാങ്ങാൻ വെറും 290 രൂപ മാത്രം മതി കേട്ടോ. അതും നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഒരുപാട് ഷെയ്ഡുകൾ വരുന്ന കളക്ഷൻസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. നമ്മുടെ കയ്യിൽ 15 വെറൈറ്റീസോളം ഉണ്ട്. 12 കോംബോ ആയിട്ട് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. അടുത്ത പ്ലാന്റാണ് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് ആണ്. ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. 255 രൂപയ്ക്ക് 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് ആഫ്രിക്കൻ വയലറ്റ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പോട്ടിൽ വരുന്ന പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് ക്രിസ്മസ് കാറ്റസ് ആണ്. 180 രൂപയ്ക്ക് 6 വെറൈറ്റീസാണ് ക്രിസ്മസ് കാറ്റസിൻ്റെ ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വെക്കുന്ന ഈ ഒരു ചെടി നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഫ്ലവർ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരുപാട് ഉണ്ടാകുന്ന ചെടിയും കൂടിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. ഈ തണുപ്പ് കാലത്ത് ഡിസംബർ മാസത്തിലാണ് ഏറ്റവും കൂടുതലായിട്ട് ഫ്ലവർ ഉണ്ടാവുക. വേനൽക്കാലത്ത് ഫ്ലവർ ഉണ്ടാകും. തണുപ്പ് കാലത്ത് ഒന്നും കൂടി കൂടുതലായിട്ട് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ് നമ്മുടെ ഈ ഒരു ക്രിസ്മസ് കാറ്റസ് എന്ന് പറഞ്ഞ ഈ ഒരു പ്ലാന്റ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. 3 ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് നനച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചെടിയാണ്. ഒരുപാട് കെയർ ചെയ്ത് പുറകെ നടക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ ഈ ഒരു പ്ലാന്റിന്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഓർക്കിഡ് റോസ് ആണ്. 110 രൂപയ്ക്ക് പിങ്ക് കളറിൽ ഓർക്കിഡ് റോസ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അത്യാവശ്യം വലിയ സൈസിലുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത് കേട്ടോ. ഫ്ലവറോട് കൂടി തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റിയൊരു ചെടിയും കൂടിയാണ് ഓർക്കിഡ് റോസ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക്കിൻ്റെ 5 വെറൈറ്റീസാണ്. വെറും 240 രൂപയ്ക്കാണ് ലിപ്സ്റ്റിക്കിന് 5 വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. ഒരുപാട് ഫ്ലവർ തരുന്നൊരു ചെടിയും കൂടിയാണ് നമ്മുടെ ഈ ലിപ്സ്റ്റിക് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ. ക്രീപ്പർ പ്ലാന്റ്സിൻ്റെ സെയിം മെത്തേഡിലൂടെ പോകുന്ന ഒരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ഈ ഒരു ക്രീപ്പർ പ്ലാന്റ്സിൻ്റെ സെയിം മെത്തേഡ് എന്ന് ഉദ്ദേശിക്കുമ്പോൾ ക്രീപ്പർ പ്ലാന്റ്സ് പോലെ വള്ളികളായിട്ട് വളരുന്നൊരു ചെടിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുടെ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അസേലി ചെടിയാണ്. 370 രൂപയ്ക്ക് 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള അസേലി പ്ലാന്റ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. അസേലി പ്ലാന്റിന് വലിയ സൈസിലുള്ള ചെടികളും വരുന്നുണ്ട്. 180 രൂപയ്ക്കാണ് വലിയ സൈസിലുള്ള പ്ലാന്റ് വരുന്നത്. മുട്ടോട് കൂടിയിട്ട് ഫ്ലവറോട് കൂടിയിട്ട് അത് നിങ്ങൾക്ക് കളക്ട് ചെയ്യാവുന്നതാണ്. ഇതിൽ ഫ്ലവറും മുട്ടും ആയി വരുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് 370 രൂപയ്ക്ക് കോംബോ ആയിട്ട് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലിയ സൈസിലുള്ളത് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ്. 150 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ തൈക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് കമേലിയ ചെടിയാണ് കേട്ടോ. 440 രൂപയ്ക്ക് 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള കമേലിയ ചെടിയാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ മൊട്ട് എന്ന് പറയുന്നത് അടക്കയുടെ വലിപ്പത്തിലാണ് ഇതിൻ്റെ മൊട്ട് ഉണ്ടാവുക. ഫ്ലവർ ആയി കഴിയുമ്പോൾ ഒരുപാട് കട്ടിയിൽ നല്ല തിക്കായിട്ട് ഒരുപാട് ഇതളുകളായിട്ടാണ് ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. റോസാപ്പൂവിനേക്കാളും എടുപ്പും ഭംഗിയുള്ളൊരു ചെടിയും കൂടിയാണ് കേട്ടോ. ഇത് സീസണിലല്ല ഫ്ലവർ ഉണ്ടാവുക. ഉണ്ടായി തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് മാസത്തേക്ക് നമുക്ക് ഫ്ലവർ ഉണ്ടാവുന്നൊരു ടൈമും കൂടി ഈ ചെടിക്കുണ്ട് കേട്ടോ. ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുടെ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റിൽ നിന്നും ഗ്ലോക്സിനിയം പ്ലാന്റ്സ് ആണ്. 4 വെറൈറ്റീസാണ് കൊടുക്കുന്നത്. പോട്ടിൽ വരുന്ന പ്ലാന്റാണ്. 350 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. മുട്ടോട് കൂടിയിട്ടും ഫ്ലവറോട് കൂടിയിട്ടും നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റിയ ചെടികളാണ് നമ്മുടെ കയ്യിലുള്ളത് കേട്ടോ. അപ്പോൾ പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. വേണമെന്നുള്ളവരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് ജെറേനിയം പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. 4 വെറൈറ്റീസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. കോംബോ ആയിട്ട് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. 390 രൂപയ്ക്കാണ് 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ജെറേനിയം പ്ലാന്റ്സിൻ്റെ കോംബോ നമ്മൾ കൊടുക്കുന്നത്. 4-ൽ കൂടുതൽ വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ഏകദേശം 7 കളറോളം നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. അപ്പോൾ 7 വെറൈറ്റീസ് ആയിട്ട് വേണമെന്നുള്ളതിനുണ്ടെങ്കിൽ അങ്ങനെ കോൺടാക്ട് ചെയ്ത് കളക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ 7 വെറൈറ്റീസ് വരുമ്പോൾ റേറ്റ് കുറച്ച് കൂടും. നമ്മൾ കോംബോ ആയിട്ട് 390-ന് കൊടുക്കുന്ന റേറ്റിലല്ലായിരിക്കും കേട്ടോ, കുറച്ച് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള പ്ലാന്റ്സാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഓഫർ ഒട്ടും മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളുക. ന്യൂ സ്റ്റോക്കാണ് വന്നിട്ടുള്ളത് മൊത്തം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.